മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള സദസ്സ് കോമഡി സദസ്സായി മാറിയെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. ചങ്ങരംകുളം കോക്കൂരിൽ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞതല്ല തുടങ്ങിയപ്പോൾ പറയുന്നത്. തുടങ്ങിക്കഴിഞ്ഞതിനു ശേഷം ഓരോ ജില്ലയിലും വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ എന്തിനാണ് നവകേരള സദസ്സെന്ന് മുഖ്യമന്ത്രിക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. വേദികളിൽ തന്നെ പ്രീതിപ്പെടുത്താതെ പ്രസംഗിക്കുന്നവർക്കും തന്നെക്കാൾ കൂടുതൽ സ്വാധീനം മറ്റുള്ളവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന ഭയവുമാണ് പിണറായിക്കെന്നും അദ്ദേഹം പറഞ്ഞു. അബ്ദുസലാം എന്ന കുഞ്ഞു അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടെ ഉണ്ടായിരുന്ന അന്നത്തെ ചിട്ടാ നിയമങ്ങൾ.
ജില്ലാ U D F chairman P T Ajay Mohan, convener Ashraf Kokkur, D C C president V S Joy, C Haridas, K P C C member advocate A M Rohit, D C C secretary Siddique Panthavoor, P P Yusuf Ali, Veliyankode block Congress president P T Khader, Sherif master തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ സദസ് എന്താ? ഈ സദസ് കൊണ്ട് ഗുണമെന്താ? ആ പയ്യൻ അപ്പൊ തന്നെ പറഞ്ഞു, കേരളത്തിന് നല്ലൊരു ബസ് കിട്ടി എന്നുള്ളതാണ് ഈ സദസ്സിന്റെ ഏറ്റവും വലിയ നേട്ടം. കുട്ടികൾക്ക് പോലും അറിയാം. പിന്നെ പറഞ്ഞു, സെറ്റ് കളറാ, വാക്കിന സെറ്റ് കളറാ ആ ബസ്സിന്റെ. പിന്നെ കുറച്ചുപേര് നല്ലതായിട്ട് ഫുഡ് അടിക്കുന്നുണ്ട്. ഇതാണ് ജനസദസ്സ് എന്താണ് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി ജനസമ്പർക്കം നടത്തിയിരുന്നപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്, അയ്യോ വില്ലേജ് ഓഫീസർ വരുന്നു, വില്ലേജ് ഓഫീസർ വന്നിട്ട് വില്ലേജ് ഓഫീസറുടെ ജോലിയാ ചെയ്യുന്നത്. ഇപ്പോഴല്ലേ മുഖ്യമന്ത്രി വില്ലേജ് ഓഫീസറുടെ പണി ചെയ്യുന്നത്? ഇത് പരാതി പരിഹരിക്കുന്ന സ്ഥലമല്ല, ഇത് പരാതി സ്വീകരിക്കുന്ന സ്ഥലമാണ്. സ്വീകരിച്ചിട്ട് മറുപടി കൊടുക്കും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ്, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിന് തീരുമാനമുണ്ടാക്കുമെന്ന്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനാണെങ്കിൽ നിങ്ങൾ സെക്രട്ടേറിയറ്റ് ചെയ്തിട്ട് ഒരു ഉത്തരവിട്ടാ പോരെ? ഓരോ സ്ഥലത്തും മൂന്ന് ടെന്റ് ഇടണം. മൂന്ന് ടെന്റിൽ ഒന്നിൽ സ്ത്രീകൾ, മറ്റൊന്നിൽ പുരുഷന്മാർ, മറ്റൊന്നിൽ വൈകല്യം അനുഭവിക്കുന്നവർ. അവരുടെ നിന്ന് പരാതി സ്വീകരിക്കും. അത് നിങ്ങള് തിരുവനന്തപുരത്ത് ഒരു ഓർഡർ ഇട്ടാ പോരെ? ആ ഓർഡർ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെ പങ്കെടുത്തു. ഇത്രയും രൂപ നഷ്ടം വരുമോ? ഞാൻ കഴിഞ്ഞ ദിവസം നോർത്ത് പറവൂര് വഴി പോകേണ്ടി വന്നു. എനിക്കൊരു സംശയം, ഇവിടെ എങ്ങാനും വല്ല ഉത്സവമോ പെരുന്നാളോ എന്തെങ്കിലും ആണോ? അത്രയ്ക്ക് അലങ്കരിച്ച് പത്ത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയെങ്കിലും അലങ്കാരത്തിന് ചെലവഴിച്ച് കാണും. നിങ്ങള് ജനസമ്പർക്കം നടത്തിയപ്പോ ഇവിടെ കണ്ടോ ഏതെങ്കിലും അലങ്കാരം?
അതും ജില്ലയിൽ ഒരു സ്ഥലത്ത്, എല്ലാവർക്കും എത്തിപ്പെടുവാൻ സാധിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തിയ പരിപാടി ഇന്ന് ഏഴ് എട്ടോ സ്ഥലങ്ങളിൽ, ഞങ്ങളുടെ അവിടുത്തെ ഒമ്പത് സ്ഥലങ്ങളിൽ, ഇവിടെ അതനുസരിച്ചുള്ള മണ്ഡലങ്ങളിൽ വന്ന് നടത്തുമ്പോൾ എന്തുമാത്രം ധനനഷ്ടം. പോട്ടെ, ധനനഷ്ടമായ കുഴപ്പമില്ല, ഇവിടുത്തെ സാധാരണക്കാരന്റെ പരാതി പരിഹരിക്കുന്നുണ്ടോ? അവിടെ പരി പരാതി പറയാൻ അവകാശമുണ്ടോ? അവിടെ പരാതി പറയാൻ പോയാൽ അവരെ അവമാനിച്ചു വിടുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളെ, നിങ്ങളൊരു ഇടതുപക്ഷക്കാരൻ അവിടെ ചെന്നപ്പോ അദ്ദേഹത്തിന് നേരിട്ട സ്ഥിതി എന്താ? അദ്ദേഹത്തെ അടിച്ച് അവിടെ ഓടിച്ചു കൊച്ചിയിൽ. അദ്ദേഹത്തെ പാർട്ടി വിട്ടിരിക്കുക. ഇതാണ് സാധാരണക്കാരന്റെ അവസ്ഥയെങ്കിൽ എന്തിനാണ് ഈ ജനസദസ്സ്? ആരെ കാണിക്കാനാണ് ജനസദസ്സ്? അപ്പോൾ ഇത് ജനങ്ങളെ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സദസ്സായി മാറിയിരിക്കുക. വഞ്ചന മാത്രമല്ല, നല്ലായിട്ട് മതിലും പൊളിച്ച് നടക്കണം. ഇന്ന് കോടതി ചോദിച്ചു, എന്തിനാണ് മതിൽ പൊളിച്ചത്? സർക്കാർ ഉത്തരം പറഞ്ഞു, പറ്റിപ്പോയി. അതെങ്ങനെ പറ്റിപ്പോകുന്നത്? മാവേലിക്കരയിൽ പറ്റി, പുതുപ്പള്ളിയിൽ പറ്റി, എറണാകുളത്ത് പറ്റി, ഓരോ മണ്ഡലത്തിലും പറ്റി പറ്റി പോവാന്നാ പറയുന്നത്. ഇങ്ങനെ പാഴ്ചെലവ് നടത്തി ഒരു സർക്കാർ പോകുന്നു. അവിടെയാണ് കോൺഗ്രസ് പാർട്ടിയുടെയും യു ഡി എഫിന്റെയും പ്രസക്തി. യു ഡി എഫ് ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ള പ്രസ്ഥാനവും മുന്നണിയുമാണ്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നമ്മൾ ഇന്നലെ കണ്ടു. പതിനേഴ് സീറ്റിൽ യു ഡി എഫ് വൻപിച്ച വിജയം നേടിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതൊരു തുടക്കം മാത്രമാണ്. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അത് മറക്കണ്ട. ഞാൻ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ പോലീസുകാരോ ഉണ്ടെങ്കിൽ അവരോട് ഞങ്ങൾക്ക് ഓർമ്മിക്കാനുണ്ട്, ഞങ്ങളുടെ ചെറുപ്പക്കാരെ മനുഷ്യത്വമില്ലാതെ നിങ്ങൾ അടിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ സാഡിസ്റ്റ് മനോഭാവമാണ് ഈ കാണിക്കുന്നത്. സാഡിസ്റ്റ് മനോഭാവം. ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനം അവർ അവരുടെ നിലവാരമാണ്. സംസ്ഥാനത്തെ പോലീസിന് ഇതാണോ ജോലി? സംസ്ഥാനത്തെ പോലീസിന് ഇവിടുത്തെ ചെറുപ്പക്കാരെ അടിച്ചില്ലാതാക്കുന്ന സമീപനമാണോ ഉള്ളത്? നിങ്ങൾ ഒന്ന് ഓർത്താൽ മതി, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെയാണോ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം കെ സി ആറിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലിരിക്കുന്നത്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി വിജയനെയും ടാറ്റ പറഞ്ഞ് വീട്ടിലിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട. അന്ന് യു ഡി എഫ് ഭരണം ഇവിടെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും ഈ മനുഷ്യത്വരഹിതമായ നിലപാടുകൾ. ഇന്നലെ എന്റെ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പാവം, അദ്ദേഹം ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഒന്ന് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയപ്പോ പുള്ളി ഓർത്തില്ല, ഒരു കറുത്ത ഷർട്ടിട്ടുള്ള പുറത്തോട്ട് പോയി.
നടന്ന സംഭവം, കറുത്ത ഷർട്ടിട്ടോണ്ട് പുറത്തോട്ട് പോയി. ഇറങ്ങി കഴിഞ്ഞതും പോലീസ് നാല് വണ്ടി വന്ന് പുള്ളിയെ ചുറ്റി. ഏതാ തീവ്രവാദികളെ വളയുന്നത് പോലെ വന്ന് ചുറ്റി. എന്നിട്ട് പറഞ്ഞു, you are under arrest. Arrest ചെയ്ത് ജയിലിൽ കൊണ്ടിരുത്തി. അവസാനം എന്നെ വിളിച്ചു. ഞാൻ ഡി വൈ എസ് പിയെ വിളിക്കുന്നു, എസ് പിയെ വിളിക്കുന്നു, ഇവരാരും ഉത്തരം പറയുന്നില്ല. ഞാൻ സ്ഥലം എസ് ഐയോട് പറഞ്ഞു, ഇതിങ്ങനെയാണെങ്കിൽ സ്ഥിതി വഷളാകും, ഞങ്ങളവിടെ കുത്തിയിരിക്കേണ്ടി വരും, അവിടെ സമരം ഉണ്ടാകും, ഇവിടെ മാധ്യമങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോൾ ആ നിലപാടിൽ മാറി. അപ്പം പിന്നെ പറഞ്ഞു ഒപ്പിടണം. ഏതോ ഒരു റൂൾ പറഞ്ഞു പറഞ്ഞു ഇതിൽ പ്രകാരം ഞങ്ങൾ കരുതൽ തടങ്കലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഒപ്പിട്ട് മാത്രമേ. ഞാൻ പറഞ്ഞു ഒപ്പിടുന്ന പ്രശ്നമില്ല, ഞങ്ങൾ അങ്ങോട്ട് വരും, അവിടെ വന്ന് കുത്തിയിരിക്കും എന്ന് വീണ്ടും ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ഒപ്പിടണ്ടെന്നായി. എവിടുന്ന് പിടിച്ചോ അവിടെ കൊണ്ട് തിരിച്ചു വിട്ടു. ഓർത്ത് നോക്കണം, ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു കറുത്ത ടീഷർട്ട് ഇട്ട് പുറത്തിറങ്ങിയതിന് അകത്താക്കിയെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ഇത് നോർത്ത് കൊറിയയോ ചൈനയോ ഒന്നുമല്ല. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളോടാണ് പറയുന്നത്, അണികൾക്കറിയാം, പക്ഷേ പ്രിയപ്പെട്ട നേതാക്കന്മാരോടാ പറയുന്നത്, ഇതുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ ബംഗാളിനെ കാട്ടി കഷ്ടമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ കേരളത്തിൽ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളോടുള്ള അല്പസ്നേഹം ബാക്കിയുള്ളവരോട് പറയുക, ഈ തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ജനങ്ങളെ എന്താ പറയുക ദുരിതത്തിലാക്കരുത്.